കിട്ടി, ഇത് കിട്ടും, ഇത് കിട്ടും.
അങ്ങനെയല്ല, അങ്ങ
കറക്റ്റ് എടുക്കും. നാല്.
കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്. ഇവർക്ക് ചൂടലപ്പ
മഴ പെയ്യുമ്പളല്ലേ? മഴ പെയ്യുമ്പോ സൈഡിക്ക് എത്തണം. പോലെ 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 പോലെ. ഇല്ല.
ഇത് പോവൂല, അത് അങ്ങനെയും കൊളുത്തിക്കണം ചുണ്ടിമേ.
അത് ചോര ഇട്ടിട്ടുണ്ട് കേട്ടോടാ.
ഇല്ല, ഇവിടെ ഇവിടെ
മഴ പെയ്യുന്നു ഗൈസ്.
മൂക്ക് കൂടെ.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ പിന്നെ ചെറിയൊരു വ്ളോഗാണ് കേട്ടെന്ന്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് പൊറാട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുട്ടികളൊക്കെ കഴിച്ചതിൻ്റെ ബാക്കിയാണ് കേട്ടത്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിന് കേട്ടോ അതിക്ക്. അപ്പം പിന്നെ ചിക്കൻ കറിയും പൊറാട്ടയൊക്കെ ആയിന് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താഞ്ഞിട്ടാണ്, ഇന്നും വീഡിയോയിൽ അത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമാന്തൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചമാന്തൾ നല്ലത് കിട്ടീന് കേട്ടോ. നല്ല കേടൊന്നും ഇല്ലാത്തത്, നല്ല ഫ്രഷ് ആയിരിക്കില്ല. നമ്മളടുത്ത് എത്തുമ്പോൾ തന്നെ അതിൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിരിക്കും. എന്നാലും ഈ കിട്ടിയത് നല്ല മീനാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അതൊക്കെ ഒന്ന് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ.
എവിടുക്കടാ നിങ്ങൾ?
പിന്നെ ഉപ്പേരികളും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
നിങ്ങൾ രണ്ടാളും എങ്ങട്ടാ പോകിടാ അവിടുന്ന്? പടിക്ക് പുറത്ത് ഇങ്ങോട്ട് കയറാൻ പാടില്ല കേട്ടോ. കേറരുത്, കേറ് കേറരുത്. നോ നോ. ഓലിങ്ങനെ ഓലിങ്ങനെ സ്നേഹിച്ചിട്ട് ഓല് നമുക്ക് ഇട്ട് പണി തരികയാണ്.
സ്നേഹിച്ചിട്ട് ഓല് നമുക്ക് പണി തരികയാണ്, പണി തരികയാണ്. ഓല് ആകെ കക്കാണ്, ആകെ കക്കാണ്,
ഓല് ചവിട്ടി കൂടെ ചവിട്ടി കൂടെ.
ദ്രോഹിക്കാണ്, ദ്രോഹിക്കാണ്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ശേഷം പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല ഈവനിങ് സ്നാക്സുകളൊക്കെ ഉള്ള കടകൾ ഇഷ്ടം പോലെയുള്ള കാലമാണല്ലോ അല്ലേ. അപ്പോൾ ചായ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് ചായയൊക്കെ കുടിച്ച് പിന്നെ ഇട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിന് ശേഷം ഞാൻ എൻ്റെ ഇളച്ചിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ടായിന്. അപ്പോൾ ഓളത്തുനിന്ന് രണ്ട് പിന്നെ ഇൻഡോർ പ്ലാന്റ് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. സ്നേക്ക് പ്ലാന്റ് എന്നൊക്കെ പറയണേ അതിൻ്റെ ഒരു ഇത് കൊടുത്തിന്. അപ്പോൾ അതൊക്കെ ഞാൻ കുഴിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചട്ടിയിൽ മണ്ണ് നിറച്ചങ്ങാണ്ട് കുഴിച്ചിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എന്താ പൂക്കളില്ലാത്ത നല്ല ചൊറുക്കില്ല ഇലകളൊക്കെ ഉള്ള ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഉണ്ടായി വരണം, അപ്പോഴാണ് ഒന്നും കൂടിയും ഭംഗി ഉണ്ടാകുക. പിന്നെ നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ ചെടിയൊന്നും വെക്കാനും മുറ്റത്തൊന്നും അധികം സ്ഥലമൊന്നുമില്ല. എല്ലാ സ്ഥലത്തൊക്കെ ചെറുതായിട്ടുള്ളിടത്ത് കാനലാണ് കേട്ടോ. കാനലുണ്ടായ പിന്നെ എന്ത് കുഴിച്ചിട്ടാലും സൂര്യപ്രകാശം തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ചൊറുക്കുണ്ടാവില്ലല്ലോ കാണാൻ. അപ്പോൾ അതൊക്കെ ഞാൻ ചട്ടിയിലൊക്കെ മണ്ണ് നിറച്ചിങ്ങാണ്ട് കുഴിച്ചിട്ട് പിന്നെ ചട്ടിയൊക്കെ കഴുകി നനച്ച് തുടച്ച് അതിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെയാണ് കേട്ടോ കൊണ്ടുപോയിക്കണത്, ഉള്ളിലൊന്നല്ല. അതാ ഇവിടെയാണ് കേട്ടോ അത് കൊണ്ടുവന്ന് വെച്ചിരിക്കണത്. ഇവിടെ ആദ്യത്തെ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഇതാ ഇത് ഞാൻ സ്റ്റെപ്പുമ്മേ വെച്ചതാണ് കേട്ടോ ഈ ചെടി.
പിന്നെ നമ്മളെ പൂമ്പാറ്റച്ചെടി ഉണ്ട് കേട്ടോ. അത് ആദ്യത്തെ ട്രിപ്പ് പോയിട്ട് ഞാൻ പിന്നെ വേറെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് ഇപ്പോൾ ഇതിൽ പിടിച്ചു വന്നതാണ് കേട്ടത്. പിന്നെ വേറെ ചട്ടിയിലൊക്കെ ഇതിൻ്റെ ഓരോ തണ്ടുകളും കുത്തിയിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചെടികൾ. ഒരുപാട് ചെടികളും കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ചൊക്കെ അവിടെ ഇവിടെ ഓർഡറിലല്ലാതെ ചെടികൾ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തെച്ചിയുണ്ട് കേട്ടോ. നമ്മളെ ഒറിജിനൽ നാടൻ തെച്ചിയല്ല, ഇങ്ങനെ ഒരു സൈസ് തെച്ചി കേട്ടോ. ആദ്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ ചുമന്നിട്ട് ഉണ്ടല്ലേ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണില്ലേ. അപ്പോൾ ഇതാ ഒരു ദിവസം നമുക്ക് പാലിയേറ്റീവിൽ നമ്മളെ ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സംഗമം കുടുംബശ്രീൻ്റെ കീഴിൽ നമ്മളെ പത്താം ക്ലാസ്സും പ്ലസ് ടും അതേപോലെ യു എസ് എസും എൽ എസ് എസും ഒക്കെ കുട്ടികളെ ആദരിക്കുക, അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കി കേട്ടോ. ഇതിൽ കുറേ മോട്ടിവേഷൻ ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ട ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. ഒന്ന് കണ്ടു നോക്കി.
രണ്ടായിരത്തി എട്ട് വർഷത്തിൽ ഏകദേശം ആ- ആറ് വർഷത്തോളമായിട്ട് കാളികാവ് പ്രദേശത്ത് വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ആകുന്ന പതിനാറോളം ധനകാര്യ സ്ഥാപനങ്ങൾ കാളികാവിലുണ്ട്. ഇന്ന് നമ്മളെപ്പോഴും കച്ചവടക്കാരെ കുറിച്ച് പറയുന്നത് നഷ്ടമാണ്, പൂട്ടാൻ പോവുകയാണ്. ഒന്ന് സഞ്ചരിച്ചാൽ നമുക്ക് കാണാൻ പറ്റും, ഒരുപാട് കടകള് റൂം വാടകയ്ക്ക് കട കാലിയാക്കുന്നു. കാരണം ഒരു ബിസിനസ്സും വിജയിക്കുന്നില്ല. പക്ഷെ വിജയിക്കുന്ന ഒരേ ഒരു ബിസിനസ് ധനകാര്യ സ്ഥാപനങ്ങളാണ്, പലിശയിൽ അധിഷ്ഠിതമായിട്ടുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ. നമ്മൾ നിന്നു കഴിഞ്ഞാൽ രണ്ട് അങ്ങാടികളുമായിട്ട് എത്രയോ ബാങ്കുകളും പിന്നെ അതുപോലെ ചെറിയ ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്. പതിനാറ് എണ്ണം നമുക്കിപ്പോ എണ്ണിയാൽ കിട്ടും. ഇങ്ങനെ മനുഷ്യനെ കാർന്നു തിന്നുന്ന പലിശ, മനുഷ്യൻ പെട്ടുപോകുന്ന ഒരവസ്ഥയാണ്. നമുക്കറിയാം, നമുക്ക് വിശദീകരിക്കണം പലിശ എത്രത്തോളം മാരകമാണ്. അത്.
എന്തെങ്കിലും ആഗ്രഹിച്ചാൽ ആ ആഗ്രഹത്തിൽ നിങ്ങൾ എത്തും. ലോകം മൊത്തം അതിൻ്റെ ഒപ്പം കറങ്ങിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഡോക്ടറാകണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ ഡോക്ടർ ആകണമെന്നുള്ള ആഗ്രഹം നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനകൾ.
അമേരിക്കയിലെ ഒരു ക്ലാസ് റൂമിൽ ഒരു ടീച്ചർ അംഗീ ആദരിച്ചതിന്റെ ഇമ്പാക്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ദിവസം ക്ലാസ്സിലേക്ക് മൂന്ന് റിബൺ കൊണ്ടുവരികയാണ്. എന്താണ് ആദരിച്ചാലുള്ള ഇമ്പാക്ട്? രക്ഷിതാക്കളൊക്കെ അറിയണം. ഇവിടെ രക്ഷിതാക്കളുണ്ട്, കുട്ടികളുണ്ട്. എനിക്ക് പതിനൊന്നേ കാലിനാണ് എന്റെ സെഷൻ അവസാനിക്കേണ്ടത് എന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പത്ത് ടു പതിനൊന്നേ കാല്. പത്ത് മണിക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പതിനൊന്നേ കാലിലേക്ക് കുറച്ച് സമയമേ ഉള്ളൂ. ഇനി എത്രത്തോളമാണ് എനിക്ക് ഇവർ തരാന്നൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. ഏതായാലും നമുക്ക് ഒന്നും ഇവന്റ്, റെസ്പോൺസ് ആൻഡ് ഔട്ട്കം എന്താണെന്ന് ഞാൻ പതിയെ വിശദീകരിക്കാം. അമേരിക്കയിലെ ക്ലാസ് റൂമിൽ ആദരിക്കുന്നതിന്റെ ഇമ്പാക്ട് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ദിവസം ഒരു ക്ലാസ്സിലേക്ക് ടീച്ചർ മൂന്ന് ഗോൾഡ് മെഡൽ റിബണുമായിട്ടാണ് വരുന്നത്. ഞാൻ വളരെ ചുരുക്കി പറയാം ട്ടാ.
ടീച്ചർ ഒരു പെൺകുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ഇന്ന് നിന്നെ ആദരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മുടെ സ്കൂളിൽ നടന്ന പ്രവർത്തനങ്ങളിൽ നിന്റെ പ്രവർത്തനം വളരെ അപ്രിസിയേറ്റ് ആണ്, അതുകൊണ്ട് നിന്നെ ഈ ക്ലാസ്സിൽ വെച്ച് ആദരിക്കുകയാണെന്ന് പറഞ്ഞ് മൂന്ന് റിബണിൽ ഒരു റിബൺ എന്ത് ചെയ്തു ടീച്ചർ? എന്താ ചെയ്യാ? നിങ്ങൾ കൂടി സംസാരിക്കണം, എന്നാലേ എന്റെ ക്ലാസ് ആണ് മുന്നോട്ട് പോവുള്ളൂ. എന്താ ചെയ്ത്? ആ കുട്ടിയെ ആദരിച്ചു. എന്നിട്ട് ആ കുട്ടിക്ക് രണ്ട് റിബൺ കൂടി കൊടുത്തിട്ട് പറഞ്ഞ്, നീ ഒരാളെയും കൂടി ആദരിക്കണം, ആ ആൾ വേറൊരാളെയും കൂടി ആദരിക്കണം എന്നാണ് ടീച്ചർ കുട്ടിക്ക് കൊടുത്ത അസൈൻമെന്റ്. കുട്ടി ആദരിച്ചു, കുട്ടിക്ക് സന്തോഷായി, ഹാപ്പിയായി, അല്ലേ? അല്ലേ? ഇപ്പൊ ഇവിടെ മൂന്ന് സെഷൻ നടക്കുന്നുണ്ട് അല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്നത് എന്തായിരിക്കും? ഇവിടെ വന്ന് മെഡൽ വാങ്ങി ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നതിലാണ് നമ്മുടെ ഹാപ്പി. അല്ലാതെ ഞാൻ ഇവിടെ വന്ന് നിന്നിട്ട് എന്തൊക്കെ പറഞ്ഞെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഹാപ്പി ഉണ്ടാക്കാൻ കഴിയില്ല. എനിക്ക് ഞാൻ ഹാപ്പിയാണ് എന്ന് ഇവര് പറയുകയാണ്. രാത്രി പന്ത്രണ്ട് മണി വരെ കരിയർ ഗൈഡൻസ് എടുക്കണം എന്ന് പറഞ്ഞാൽ I am okay, I am passionate. Understand? Understand? പതിനൊന്നിനാൽ ഇപ്പൊ അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ I am very happy, I am very happy. അപ്പൊ ഹാപ്പി എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നു, ഒരാളിങ്ങനെ ഹാപ്പി കുപ്പിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ വേറെ ആൾ ചോദിക്കുന്നുണ്ട്, എടാ ഞാൻ ഇതാ അന്വേഷിച്ച് നടക്കുന്നത്, ഇത് എവിടുന്ന് കിട്ടിയെന്ന്. അപ്പൊ ഇത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഹാപ്പി, അല്ലാതെ വേറെ എവിടുന്നും കാളികാവിൽ നിന്നും വണ്ടൂരിൽ നിന്നും വാങ്ങാൻ കിട്ടുന്നതല്ല ഹാപ്പി. ഓക്കെ, കുട്ടി കുട്ടിയെ ആദരിച്ച് കുട്ടിക്ക് ഹാപ്പിയായി. കുട്ടി സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോ അവിടെ ഒരു സൂപ്രണ്ടിന്റെ ഓഫീസിൽ സൂപ്രണ്ട് ഈ കുട്ടിയെ പത്താം ക്ലാസ്സിൽ പരീക്ഷയെ വിജയിക്കാനൊക്കെ സഹായിച്ചൊരു സൂപ്രണ്ട്. ആ പെൺകുട്ടി തീരുമാനിച്ച് ആരാദരിക്കാൻ, ആ സൂപ്രണ്ടിനെ ആദരിക്കാൻ തീരുമാനിച്ചു. കുട്ടി നേരെ ഓഫീസിൽ കയറി ആ സൂപ്രണ്ടിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, എന്നെ എസ് എൽ സിക്ക് സപ്പോർട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന നിലക്ക് നിങ്ങളെ ഞാൻ ആദരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ റിബൺ ഈ പെൺകുട്ടി എന്ത് ചെയ്തു? ഈ സൂപ്രണ്ടിന് കഴുത്തിലണിയിച്ച് എന്ത് ചെയ്തു? എന്ത് ചെയ്തു? ഒന്ന് പറയോ? ഇവിടെ തന്നെ ഇല്ലേ? ഉണ്ടോ? ഉണ്ടോന്നൊന്നും പറയാൻ പറ്റില്ല. അതിന് അപ്പൊ സൂപ്രണ്ട് എന്ത് ചെയ്യണം? ഒരാളെ സൂപ്രണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങി വാഹനത്തിൽ കയറി വീട്ടിലേക്ക് യാത്ര പോകുന്നതിനിടയിൽ ആരെയാണ് ഞാൻ ആദരിക്കുക? അപ്പൊ വഴിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് വന്നു, പൊട്ടനായ മണ്ടനായ പത്താം ക്ലാസ്സുകാരനായ ഒരു മകനുണ്ടല്ലോ വീട്ടില്, അവനൊന്ന് ആദരിച്ച് കളയാമെന്ന് ആരൊരു തീരുമാനം എടുക്കുകയാണ്. ആര്? സൂപ്രണ്ട്. എന്നും വഴക്കാണ് അല്ലെ? നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ട് വഴക്ക് അല്ലെ? എന്റെ നിനക്ക് എ പ്ലസ് കിട്ടാഞ്ഞ് അല്ലെ? അവനക്കല്ലേ എട്ടും പത്തും ഒക്കെ കിട്ടിയിരിക്കണ, രണ്ട് എ പ്ലസ് കുരിപ്പ് മണ്ടൻ, പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് വാഴ വെച്ചാ മതി ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഹറാസായി അല്ലെ പെരുമാറുന്ന രക്ഷിതാക്കളുടെ ലോകത്തോടാണ് എനിക്ക് പറയാനുള്ളത്. I am very really sorry parents. നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ല നിങ്ങളുടെ കുട്ടിയിൽ നിന്ന് വരുന്നത്.
നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെക്കാൾ ജീനിയസ് ആണ്. അവരെ റെസ്പെക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രമേ കാലിനടിയിൽ സ്വർഗമെന്ന് വിശേഷിപ്പിക്കുന്നത് നിങ്ങൾക്ക് നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ ആംഗിൾ ആംഗിളിലേക്ക് ഒന്ന് ഇറങ്ങി വന്ന് റെസ്പെക്ട് ചെയ്ത് അവരെ സ്നേഹിച്ച് അവരെ തലോടി അവരെ ഉമ്മ വെച്ച് അവരെ പരിഗണിച്ച് മുന്നോട്ട് പോകുമ്പോഴേ നമുക്ക് സൊസൈറ്റി റിലേറ്റ് ആയ മക്കളെ വാർത്തെടുക്കാൻ കഴിയുകയുള്ളൂ. സൂപ്രണ്ട് എന്നും വഴക്കാണ്, പൊട്ടനാണ്, മണ്ടനാണ്, എ പ്ലസ് ഇല്ല, പഠിക്കൂല, മാർക്കില്ല, എന്തിനാ നീ നിന്നൊക്കെ കൊള്ളുകന്നൊക്കെ പറഞ്ഞ് എന്നും വഴക്കിടുന്ന ഈ മകനെ ആദരിക്കാനാണ് സൂപ്രണ്ട് തീരുമാനിക്കുന്നത്. വീട്ടിലെത്തി മോനെ എന്ന് വിളിക്കണം. ആദ്യമായിട്ടാണ് മോനെ എന്നുള്ള വിളി ഒരു രക്ഷിതാവിൽ നിന്ന് ആര് കേൾക്കുന്നത്? ഈ മകൻ കേൾക്കുന്നത്. അതുകൊണ്ടാണ് കാളികാവിലും തിരൂരിലും പൊന്നാനിയിലും ഒക്കെ ഓട്ടോ ഡ്രൈവറുടെ കൂടെ പെൺകുട്ടികൾ ചാടിപ്പോയി എന്ന് പറയുന്നത്. അവർക്ക് കിട്ടാത്തത് എവിടുന്നെങ്കിലും ഒന്ന് കിട്ടുമ്പോ അവർ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പോകുമെന്നത് എബ്രഹാം മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ പ്രിൻസിപ്പിൾ ഉണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കാതെ എ പ്ലസിന് വേണ്ടി കുട്ടികളെ വളർത്തിയെടുക്കേണ്ട ആവശ്യത്തിനൊന്നുമല്ല നമ്മളെ ഇങ്ങോട്ട് നിയോഗിച്ചിട്ടുള്ളത്. അതിനാണോ? അല്ല. സൂപ്രണ്ട് മകനെ വിളിച്ചിട്ട് പറയണം, മകനെ, കഴിഞ്ഞ ആഴ്ച വീട്ടിലെ ചില പ്രവർത്തനങ്ങൾ കണ്ട് നിനക്ക് എനിക്ക് സന്തോഷമുണ്ടായി, അതുകൊണ്ട് നിന്നെ ഞാൻ ആദരിക്കുകയാണ് ഇന്ന്, അതിനാണ് ഈ ഗോൾഡ് റിബൺ കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞപ്പോ മകൻ പൊട്ടി പൊട്ടി കരയുകയാണ്. ഇന്നലെ വരെ വേണ്ടാത്ത, ഇന്നലെ വരെ വഴക്ക് പറയുന്ന, ഇന്നലെ വരെ ചീത്ത പറഞ്ഞ അച്ഛൻ എന്ന് എന്നെ ആദരിക്കുകയാണല്ലേ, നാളെ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതായിരുന്നു, ഇനി അതിന്റെ ഒരു ആവശ്യവും ബാക്കി പറയേ ഇല്ല ഇല്ലല്ലോ അല്ലേ? അതുവരെ വേണ്ടാത്ത ഒരു മകനെ ഒരു നിമിഷം ആദരിച്ചത് കൊണ്ട് മകനെ എ പ്ലസിലേക്കോ ഡോക്ടറിലേക്കോ കൊണ്ടുവരികയല്ല, ജീവിതത്തിലേക്കാണ് ആര് കൊണ്ടുവന്നത്? ഈ സൂപ്രണ്ട് കൊണ്ടുവന്നത്. That is impact of recognition. സൈക്കോളജിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് റെക്കഗ്നിഷൻ. ഡ്രീം ഫൗണ്ടേഷനും പീപ്പിൾ ഫൗണ്ടേഷനും കാളിക്കാവിലെ മക്കളെ ആയ ആ ഉത്കടമായ കത്തിച്ചൊലിക്കുന്ന ആഗ്രഹത്തിന്റെ പിൻബലത്തിലാണ് കേരളത്തിലേക്ക് അർജന്റീന വരുന്നുണ്ടെന്ന് കേട്ട് ഇരുന്നൂറ്റൻപത് കോടിയൊക്കെ കൊടുക്കണമെന്ന് പറയുന്നത്. വേൾഡ് കപ്പ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് അർജന്റീനക്കുണ്ട്. അർജന്റീന ഒരു ദരിദ്ര രാഷ്ട്രമാണ്. അവര് കളിക്കുന്നത് ബ്രാൻഡാവുക എന്നുള്ളതാണ്. കാളികാവിൽ എന്റെ ക്ലാസ് കേൾക്കുന്നവരെ നിങ്ങൾ വ്യക്തിപരമായി ബ്രാൻഡ് ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിൽ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം, എന്താണ്? സോഷ്യൽ സർവീസ്, മനുഷ്യത്വം. ഇത് രണ്ടുമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ കരിയർ കൊണ്ട് ഈ ലോകത്തിനൊന്നും കൊടുക്കാൻ കഴിയില്ല. ഫിദ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ആണ്. ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണുക എന്നുള്ളതാണ്. ആദ്യം ഇരുപതിലെത്തുന്ന ആളാണ് വിജയിക്കുക. നീ അഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇരുപത് എന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ ജയിക്കൂലേ? ഒരു കണ്ടീഷൻ വേണ്ടേ? ഞാൻ ഒരു സംഖ്യ പറഞ്ഞാൽ തൊട്ടടുത്ത സംഖ്യ പറയാം, അല്ലെങ്കിൽ അതിന്റെ അടുത്ത സംഖ്യ പറയാം. രണ്ട് സംഖ്യയിൽ കൂടുതൽ പറയാൻ പാടില്ല. നീ ഇപ്പൊ എന്നോട് ഒന്ന് എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് എന്തേ പറയാൻ പറ്റുള്ളൂ? രണ്ടോ മൂന്നോ ഏതെങ്കിലും ഒന്ന് പറയാം. അണ്ടർസ്റ്റാൻഡ്? അണ്ടർസ്റ്റാൻഡ്? ഇത് പൊളിഞ്ഞു പോകുമോ? ഇല്ലല്ലോ. ഞാൻ ഇപ്പൊ മൂന്ന് എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്ത് പറയാ? നാലോ അഞ്ചോ പറയാ, ഏതെങ്കിലും ഒന്ന്. Either four or five, not exceed two number. ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണയാണ്. ഞാൻ എണ്ണ എന്ന് പറഞ്ഞാൽ ഞാൻ ബാറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ എണ്ണം തുടങ്ങും. ഫിദ ബാറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഫിദ എണ്ണം തുടങ്ങും. ഒന്ന് മുതൽ ഇരുപത് വരെ രണ്ട് അക്കം കൂടുതൽ പറയാൻ പാടില്ല. മനസ്സിലായോ? ശരിക്കും മനസ്സിലായില്ല. ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? മനസ്സിലായവര്? എ പ്ലസ് ഒന്നും എനിക്ക് വേണ്ട, അത് പറഞ്ഞു കൊടുക്കാൻ ധൈര്യമുണ്ട് ആരെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റ്. ആ, വാ, എഴുന്നേറ്റ് നിന്നോ. നിന്നോട്. ഇപ്പോൾ മനസ്സിലായില്ല ആർക്കും? അപ്പൊ ആർക്കും മനസ്സിലാവില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ ആർക്കും മനസ്സിലാവില്ല. ഒന്നും മനസ്സിലായില്ല. ഒന്ന് മുതൽ ഇരുപത് വരെ എണ്ണയാണ്. ഏതെങ്കിലും ഒന്ന് പറയാം. ഞാൻ ഇപ്പൊ ഒന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടോ മൂന്നോ പറയാം, ഏതെങ്കിലും ഒന്ന്. രണ്ടിൽ കൂടുതൽ അക്കവും പറയാൻ പാടില്ല. അല്ലെങ്കിൽ ആദ്യം തന്നെ ഇരുപത് എന്ന് പറഞ്ഞാൽ കളി ജയിക്കൂലേ? കളിക്കൊരു ഗെയിമിനൊരു ഇതൊക്കെ വേണ്ടേ? പ്രിൻസിപ്പിളൊക്കെ വേണ്ടേ? വേണ്ടേ? കളി കാണാൻ രസ. അർജന്റീന ഗോൾ അടിക്കാത്തപ്പോ, മെസ്സി ഗോൾ അടിക്കാത്തപ്പോഴൊക്കെ നമ്മൾ ഇവിടെ കിടന്ന് കളിക്കാവി കിടന്ന് ഗാലറി കിടന്ന് കാലിളക്കിയിരുന്നു. പക്ഷെ കളി എന്ന് പറയുന്നത് this is a that is a comfort zone, this is a fear zone, this is a learning zone, this is also known as growth zone. എഴുന്നേൽക്കാതെ നിങ്ങൾക്ക് ലോകത്ത് ഉയരങ്ങളിലെത്താൻ കഴിയില്ല. ആക്ഷൻ ഇല്ലാതെ നിങ്ങൾക്കൊന്നും നേടാൻ പറ്റില്ല. ഞാൻ വെല്ലുവിളിക്കുന്ന എന്റെ ക്ലാസ്സിന്റെ ഇവിടെ ഇരിക്കുന്ന ഒരു കുട്ടി പോലും കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ട് ഇന്നലെ വരെ ഒരു മണിക്കൂർ പഠിച്ചിട്ടുണ്ടാവില്ല. പത്ത് നാൽപ്പത് ദിവസമായി എസ് എൽ സി റിസൾട്ടിന്. നാൽപ്പത് ദിവസം, അഞ്ച് മിനിറ്റ് ഒരു ദിവസം പണിയെടുത്താൽ നാൽപ്പത് ദിവസം കൊണ്ട് നമുക്ക് എത്ര എന്ത് നേടാൻ പറ്റും? ഇരുന്നൂറ് മിനിറ്റ് കൊണ്ട് എന്തൊക്കെ നമുക്ക് നേടാൻ പറ്റും? വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. അണ്ടർസ്റ്റാൻഡ്? എന്ത് മനസ്സിലാവെന്ന് പറഞ്ഞ് പതിനേഴ് ഇരുപത് ഒന്ന് ക്ലാപ്പ് തരൂടോ. ഫിദ എന്ന് പറയുന്ന ഡിഗ്രി സ്റ്റുഡന്റ്, അപാര കഴിവുള്ള ഈ കൂട്ടത്തിലെ ഏറ്റവും വലിയ മിടുക്കിയാണ് ഇവൾ. ഇവിടെ വന്നിട്ടുണ്ട്. അവൾ പരാജയപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പൊ നിങ്ങളുടെ ധാരണ. അവൾ സൂയിസൈഡ് ചെയ്യുന്നതാണോ നിങ്ങളുടെ ധാരണ? അല്ല, that is a growth zone. ഈ മത്സരത്തിൽ ഞാനാണ് വിജയിച്ചെങ്കിൽ ഈ കൂട്ടത്തിൽ വിജയിച്ചതാരാ? ഫിദയാണ്. ഇതൊക്കെ ഒരു സമ്മാനം കൊടുക്കണ്ട, മിഠായി ഒന്നും നല്ല മഴയല്ലേ, അപ്പൊ വരുമ്പോ കണ്ട് പത്ത് മണിക്ക് എത്തണം എന്നുള്ള താല്പര്യം കൊണ്ട് അതിലിടക്ക് പാണ്ടിക്കാട് ഒരു വീട്ടിലൊക്കെ കയറി ഒന്ന് ഫ്രഷായി. അപ്പോ പത്ത് മണിക്ക് തന്നെ എത്തി. മിഠായി ഒന്നുമില്ല, ഏതായാലും ചായന്റെ കടിയുണ്ട്. അവൾക്ക് ഒന്ന് എക്സ്ട്രാ കൊടുക്കണം കേട്ടാ. ഈ മത്സരത്തിൽ പങ്കെടുത്തത് കൊണ്ട് രണ്ട് കടി കിട്ടാൻ പോവാണ്, രണ്ട് സ്നാക്ക് ഇതാ. ഓക്കെ ഓക്കെ thank you. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം ഫിദക്ക്. ഈ ഗെയിമിന് പറയുന്ന പേരാണ് റിവേഴ്സ് കരിയർ പ്ലാനിങ്. നമുക്ക് റിവേഴ്സ് കരിയർ പ്ലാനിങ് ആണ് ആവശ്യം, കരിയർ പ്ലാനിങ് അല്ല. കേരളത്തിലെ തൊണ്ണൂറ്റെട്ട് ശതമാനം കുട്ടികളും പ്ലാനിങ് നടത്തുന്നില്ല. എ പ്ലസോ അല്ലെങ്കിൽ ഗ്രേഡുകളൊന്നുമല്ല വിധി നിർണ്ണയിക്കുന്നത്, നമ്മുടെ attitude. Change your attitude and change your, അല്ലെ? ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിരിക്കുകയാണ്. കാളികാവിന്റെ അഭിമാനമായി. നിനക്ക് ഉത്തരവാദിത്തം കൂടാട്ടോ.
ഈ അടുത്ത കാലത്ത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഒരു സ്ഥലം, ആ സ്ഥലത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, അവിടെ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, ശ്രദ്ധിക്കണം കേട്ടോ, നിങ്ങളോടായിരിക്കും ഞാൻ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ ചോദിക്കാം. പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി സ്വന്തം വീട്ടില് ഉമ്മയോടും ബാപ്പാനോടും തർക്കിച്ച് വീട് വിട്ടിറങ്ങുകയാണ്. ആ പതിനാല് വയസ്സുള്ള പെൺകുട്ടി പിന്നെ ട്രെയിൻ കയറി പോകുന്നത് ആലപ്പുഴ ജില്ലയിലുള്ള കാമുകനെ തേടിയിട്ടാണ് പോകുന്നത്. ഈ സംഭവം നിങ്ങൾ എത്ര ആൾക്കാർ വായിച്ചു എന്ന് എനിക്കറിയില്ല. പതിനാല് വയസ്സുള്ള പെൺകുട്ടിയാണ് ഒരു സുപ്രഭാതത്തില് ബാപ്പാനോടും ഉമ്മാനോടും തർക്കിച്ചുകൊണ്ട് വീട് വിട്ടിറങ്ങി ആലപ്പുഴ ജില്ലയിലുള്ള കാമുകനെ തേടി പോകുന്നത്. വേറെ സംഭവം, ഈ സംഭവത്തിന്റെ ഏകദേശം ഒരു പത്ത് ദിവസം മുൻപാണ് പതിനേഴ് വയസ്സുള്ള രണ്ട് പെൺകുട്ടികള് വീട് വിട്ടിറങ്ങി ട്രെയിൻ കയറി മുംബൈയിലെത്തി. അവിടുന്ന് അവര് മുടി വെട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ സംഭവം നിങ്ങൾ ഓർമ്മയിലുണ്ടോ? ചില ആൾക്കാരൊക്കെ വായിച്ചിട്ടുണ്ടാവും, ചില ആൾക്കാരൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? ഈ സംഭവത്തിനും ഒരു പത്ത് ദിവസം മുൻപാണ് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറ് മണിക്കൂർ കൊണ്ട് അഞ്ചാൾക്കാരെ കൊന്നു തള്ളിയത്. ഈ സംഭവങ്ങൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങള് ഞാൻ സംസാരിക്കാൻ നിന്നാൽ ഇന്ന് രാത്രി വരെ സംസാരിക്കാം. പത്രങ്ങളിലൂടെ നമ്മൾ നിരവധി സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സംഭവങ്ങള് എക്സൈസുകാരോടും പോലീസുകാരോടും ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എനിക്ക് ആദ്യം ചോദിക്കാനുള്ളത്, എന്താണ് നമ്മളെ കുട്ടികൾക്ക് പറ്റുന്നത് അല്ലേ? ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണങ്ങളൊക്കെ ഒരു സ്വാഭാവിക സംഭവങ്ങളാണോ? ആണോ? രക്ഷിതാക്കൾക്ക് സ്വാഭാവിക സംഭവങ്ങളായി അഭിപ്രായമുണ്ടോ? ഇല്ല. ഇതുപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള സംഭവങ്ങള് മിക്കവാറും വീടുകളിലൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഈ അടുത്ത് രക്ഷിതാക്കൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസ് എടുക്കാൻ പോയിരുന്നു. അപ്പൊ അവിടുന്ന് രണ്ടു മൂന്ന് രക്ഷിതാക്കൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഈ രണ്ട് മാസം തീർന്നു കിട്ടിയാൽ മതിയെന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചോദിച്ചു, ഈ കുട്ടികളൊക്കെ എങ്ങനെ വളർത്തുക, രണ്ടു മാസം വെക്കേഷൻ ആണല്ലോ, ഇത് എങ്ങനെയെങ്കിലും അത് തീർന്നു കിട്ടിയാൽ മതിയെന്നു.
അപ്പൊ അതിലുണ്ട് രക്ഷിതാക്കൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. പതിനാല് വയസ്സുള്ള പെൺകുട്ടി വീട് വിട്ടിറങ്ങുന്നു, പതിനേഴ് വയസ്സുള്ള രണ്ട് പെൺകുട്ടികൾ വീട് വിട്ടിറങ്ങുന്നു, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറ് മണിക്കൂർ കൊണ്ട് അഞ്ചാൾക്കാരെ കൊന്നു തള്ളുന്നു. അപ്പൊ ഈ സംഭവങ്ങളുടെ പിന്നില് നിരവധി കാരണങ്ങളുണ്ടാവും, ഉണ്ടാവില്ലേ? അതിൽ ലഹരി മാത്രമൊന്നാവില്ല, പല കാരണങ്ങളുണ്ടാവും. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നമ്മുടെ ക്ലാസ് തുടങ്ങുമ്പോ എന്തൊക്കെ കാര്യങ്ങളായിരിക്കാം ഈ അവസ്ഥയിലേക്ക് നമ്മുടെ പുതുതലമുറയെ എത്തിക്കാൻ എന്തൊക്കെ കാരണങ്ങളായിരിക്കാം ഉണ്ടാവുക എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഇതിന്റെ കാരണങ്ങൾ വരണം. എന്തെങ്കിലും കാരണമില്ലാതെ അങ്ങനെ സംഭവിക്കുമോ? ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് തോന്നുന്ന ഒന്ന് രണ്ട് കാരണങ്ങളാണ് ആദ്യം അറിയേണ്ടത്. ഇവിടെ നിന്ന് പറയൂ. അവിടെ അവിടെ തട്ട ആ ഒന്ന് മൈക്ക് കൊടുക്കും, മൈക്ക്. വിവരമൊന്നും ഉണ്ടാവില്ല. അവര് ഫോൺ വാങ്ങി തന്നാൽ അതെങ്ങനെ ഉപയോഗിക്കണം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പൊ ഈ കുട്ടിക്ക് ഇരുപതിനായിരം രൂപയുടെ സ്മാർട്ട് ഫോൺ കിട്ടുന്നു. കുട്ടി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടിയാവുകൊണ്ട് തൊട്ടടുത്ത സ്കൂളിൽ സയൻസ് ഗ്രൂപ്പിന് അഡ്മിഷൻ വാങ്ങുന്നു. ഫോൺ കിട്ടിയ ഉടനെ കുട്ടി എന്ത് ചെയ്യും? WhatsApp, Facebook, Instagram, Clubhouse, LinkedIn, അങ്ങനെ എല്ലാ സാധനങ്ങളും ഡൗൺലോഡ് ചെയ്യും. അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി ഒരു മാസം കൊണ്ട് തന്നെ നിരവധി ആൾക്കാരെ പരിചയപ്പെട്ടു. അതിലൊരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലായി. ആ ചെറുപ്പക്കാരനാണ് എവിടെ കിടക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ ഷോക്ക് അടിച്ച് കിടക്കുന്നത്. അങ്ങനെ ആ ചെറുപ്പക്കാരനായിട്ട് പ്രണയത്തിലായി. ചെറുപ്പക്കാരൻ എന്തായിരുന്നു? കഞ്ചാവ് മാഫിയയുടെ ആളായിരുന്നു. അങ്ങനെ ഈ ചെറുപ്പക്കാരനായിട്ട് പ്രണയമായി. ഈ പെൺകുട്ടിക്ക് കഞ്ചാവ് കൊടുക്കൽ തുടങ്ങി. പെൺകുട്ടി കഞ്ചാവ് വിൽപ്പന തുടങ്ങി. അങ്ങനെ ഈ പെൺകുട്ടി ഉമ്മ മാത്രമാണ് വീട്ടില്. ഉമ്മയ്ക്ക് നാലാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. ഈ പെൺകുട്ടി ഫോണിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ള വിവരം പോലും ആർക്കില്ല. ഇവിടെ പത്താം ക്ലാസ്സിലെ ഉമ്മമാർക്കും കൂടി ഇപ്പൊ എന്താ അറിയില്ല, കുട്ടികൾ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അറിയോ? അറിയില്ല. നാലാം ക്ലാസ് പഠിക്കുന്ന ഉമ്മ ഫോൺ വാങ്ങിക്കൊടുത്തിട്ട് ഈ കുട്ടി അതിൽ എന്താണ് ചെയ്യണമെന്ന് ഉമ്മയ്ക്ക് അറിയില്ല. അങ്ങനെ എന്ത് ചെയ്തു? ഈ പെൺകുട്ടി കഞ്ചാവിന്റെ ആളുമായിട്ട് പ്രണയത്തിലായി. ഈ കഞ്ചാവ് മാഫിയന്റെ ആൾ ഈ പെൺകുട്ടിയെ കരിയറായിട്ട് ഉപയോഗിച്ച് കച്ചവടം നടത്തി. പെൺകുട്ടി ഇയാൾക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിൽ രാത്രി വന്ന് പോവൽ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം പുലർച്ചെ അഞ്ചു മണിയായപ്പോ എന്തോ കാര്യത്തിന് ഉമ്മ എണീറ്റ് വന്നപ്പോഴാണ് ഈ ചെറുപ്പക്കാരൻ അവിടുന്ന് ജീവനും കൊണ്ട് ഓടി. അങ്ങനെയാണ് എന്ത് ചെയ്തത്? അവിടെ ഷോക്ക് അടിക്കുന്ന കമ്പിയിൽ തട്ടി വീണ് കിടക്കുന്നത്. തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ആ അപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാല് നമുക്കറിയാം, എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ആരോഗ്യവകുപ്പും സംയുക്തമായിട്ട് നടത്തുന്ന ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. ഈ പെൺകുട്ടി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയതാണ്. പക്ഷെ ഈ ചെറുപ്പക്കാരനെ പിടിക്കുന്ന അവ-, സമയത്ത് നോക്കുമ്പോ ഈ പെൺകുട്ടി സ്കൂളിൽ ഒരു നോട്ട് പോലും മര്യാദയ്ക്ക് എഴുതുന്നില്ല, ഒന്നും പഠിക്കാൻ വയ്യ, ലഹരി ഉപയോഗിച്ച് തലച്ചോറ് നശിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ ഈ പെൺകുട്ടിയെ ഞങ്ങളെ കൂടെ ചികിത്സിക്കാൻ വേണ്ടി നിലമ്പൂർ വിമുക്തി എക്സൈസിന്റെ ഡി അഡിക്ഷൻ സെന്ററിലെത്തി. ഞാൻ അവിടെ നോക്കുമ്പോ ഈ പെൺകുട്ടി ഇരുന്ന് കരയാണ്. ഒരു ദിവസം പതിനൊന്ന് മണിക്ക് കാരണം എന്താ? പെൺകുട്ടിക്ക് നന്നായി പഠിക്കണം എന്നുള്ളതും എ പ്ലസ് വാങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എവിടെയാണ് വഴിതെറ്റിപ്പോയത്? സ്മാർട്ട് ഫോൺ കിട്ടി, അതിലെ സോഷ്യൽ മീഡിയ വഴി ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു, കഞ്ചാവ് ഉപയോഗിക്കാൻ തുടങ്ങി, കഞ്ചാവ് കച്ചവടം ചെയ്യാൻ തുടങ്ങി. അവിടെ വെച്ചിട്ടാണ് ഈ കുട്ടിക്ക് വഴിതെറ്റിയത്. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒന്നര വർഷമായി. ആ കു- കുട്ടി പ്ലസ് ടു പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ എന്താ സംഭവിക്കുന്നത്? രണ്ട് സൈക്യാട്രിസ്റ്റുകളടുത്ത് തുടർച്ചയായിട്ട് ചികിത്സയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചാൽ മതി, പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി, ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടി ഒന്നര കൊല്ലം കൊണ്ട് ഒരു സൈക്യാട്രിക് പേഷ്യന്റ് ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, അത് മാത്രമല്ല, സ്വന്തം വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി ഓടിപ്പോയതിന്റെ മാനക്കേട് വേറെ. ആ കുട്ടീന്റെ അ- ഉമ്മാന്റെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കി. ഭർത്താവ് ഉപേക്ഷിച്ചിട്ടും.
Muhammad Ashmil, Hadi E P, Nida M, Nida, Nida M.
അടുത്തതായി വിത